ഗായ്സ്, അപ്പോൾ ഞാൻ ഈ ചാടിത്തുള്ളി ഓടി മറിഞ്ഞു പോകുന്നത് കോളേജിലേക്കാണ് കേട്ടോ. പഠിച്ചൊക്കെ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇനിയുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ടി സി ഒക്കെ വാങ്ങാൻ പോകണമായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ കുറേ ഞാൻ മറന്നു കേട്ടോ. കുറേ നാളായി ഇങ്ങനെ കോളേജിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പം ഞാൻ മറന്നു. അപ്പം നമ്മൾ കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നേരത്തെ ചെന്നാൽ മാത്രമേ നമുക്കൊരു മൂന്നരയെങ്കിലും ആകുമ്പോഴത്തേക്ക് സാധനം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിട്ട് ഒക്കെ അവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെല്ലാം കൊടുത്തിട്ടാട്ടോ പോയത്. എനിക്ക് ഫുള്ള് വീഡിയോ സത്യം പറഞ്ഞാൽ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പത്തരയ്ക്ക് കൊടുക്കേണ്ട സാധനം ഞാൻ പന്ത്രണ്ടര ആയിട്ടും കൊടുത്തില്ലായിരുന്നു, കാരണം കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ടെൻഷൻ കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാം പന്ത്രണ്ടരയ്ക്ക് മുന്നേ എങ്ങനെയൊക്കെയോ കൊടുത്തു. കൊടുത്ത ശേഷം നമ്മളിനി എല്ലാവരെയും കണ്ടൊരു സ്ഥിതിക്ക് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. മഴ പെയ്യുന്നുണ്ട്, ഞങ്ങളത് കാര്യം പറയുന്നുണ്ട് മഴ പെയ്യുന്നതെന്ന് അറിയുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പകുതി എത്തിയപ്പോൾ അയ്യോ മഴ പെയ്യുന്നെന്ന് എല്ലാവരും അന്തിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ വീഡിയോസ് എടുക്കുക. ഞാൻ അവസാനം അങ്ങനെ കൊടുത്തേക്കാം കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും കുറേ നാൾ ശേഷം കാണും. ഞങ്ങൾ ഒന്നൊന്നര രണ്ടാഴ്ചയായിട്ടോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാവരും ഇന്നലെയും കണ്ട പോലെ രീതിയിലൊക്കെ സംസാരമൊക്കെ കേട്ടോ. നമ്മൾ അത്രയും നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. എത്ര നാൾ കാണുമോ എന്താ ആവട്ടെ. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഞങ്ങളുടെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗ്രീൻ ഹൗസാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ ഭയങ്കര കാടൊക്കെ കയറി കിടന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊന്ന് വൃത്തിയാക്കിയായിരുന്നു. പിന്നെ ആയിരിക്കും ഇപ്പോഴും നല്ലതായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ പള്ളിയുടെ നമ്മളെ മുന്നിൽ നിന്നിട്ടൊക്കെ ആയിട്ട് റീൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിടെ പോയപ്പോൾ ഞാൻ ഈ ബോർഡ് കണ്ടു കേട്ടോ. ഞാൻ ഞാൻ ഇതുവഴി പോയിട്ടുണ്ട്, ഞാൻ ഈ ബോർഡ് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. മൂന്ന് വർഷം കൊണ്ട് ഇതിൽ കൂടെ നടക്കുന്നില്ല, ഇപ്പോഴാണ് കണ്ടത്. അങ്ങനെ നമ്മൾ റീലൊക്കെ എടുക്കാനായിട്ട് പോകുമ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥിരം സ്ഥലം റീലൊക്കെ എടുക്കുന്നത്. കൂടുതലും ഇവിടെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് വീഡിയോസൊക്കെ. ഞാൻ ഇവിടെ അവസാനം എവിടെയെങ്കിലും കൊടുത്തേക്കാം ആ നമ്മുടെ റീല്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പം നമ്മളാണ് ഒരു മണിക്കോ ഒന്നരയ്ക്കോ അങ്ങോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. രണ്ടര എങ്ങാണ്ടായപ്പോഴത്തേക്കും നമ്മൾ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞത്. കാരണം നേരത്തെയൊക്കെ റീലെടുക്കുമ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടാട്ടോ വരുന്നത്. ഇപ്രാവശ്യം നമ്മൾ അവിടെ വന്നിട്ട് സ്പോട്ടിൽ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ക്ലാസ്സിൽ ചെന്ന് തിരിച്ച് അപ്പോഴത്തേക്ക് എല്ലാവരും രണ്ട് രണ്ടര ആഴ്ചത്തെ കഥകളൊക്കെ പറയണം. അങ്ങനെ ഞങ്ങളും കൂടി മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ certificate കിട്ടി നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ സെൻഡ് ഓഫിൻ്റെ വീഡിയോ ഉടനെ വരും കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.